കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ കൃതി തത്സമയ കണ്ടെഴുത്ത് മത്സരം സംഘടിപ്പിച്ചു. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് മത്സരം നടന്നത്. പഠിതാക്കളുടെയും വായനക്കാരുടെയും ഓർമ്മശക്തിയെ മാത്രം ആസ്പദമാക്കി നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തതയാർന്ന ഒരു മത്സരരീതിയാണ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ ലക്ഷ്യമിട്ടത്. വായനാ പുസ്തകം നേരത്തെ തന്നെ പ്രഖ്യാപിക്കുന്നതോടൊപ്പം മത്സര സമയത്ത് പുസ്തകം മറിച്ചു നോക്കി ഉത്തരമെഴുതാവുന്ന രീതിയിലാണ് ഇത് ആസൂത്രണം ചെയ്തത്. വായനക്കാരുടെ ഉൾക്കാഴ്ചയും സർഗാത്മകതയും ഭാവനയും ചോദ്യം ചെയ്യാനുള്ള കഴിവും പരിശോധനാ വിധേയമാക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. മത്സരം രണ്ട് വിഭാഗങ്ങളിലായിട്ടാണ് നടന്നത്. പതിനേഴ് വയസ്സ് വരെയുള്ളവർ ഒന്നാം വിഭാഗത്തിലും പതിനേഴ് വയസ്സിന് മുകളിൽ പ്രായഭേദമന്യേ രണ്ടാം വിഭാഗത്തിലും ഉൾപ്പെടും. ഒന്നാം വിഭാഗത്തിന് ബഷീറിന്റെ ബാല്യകാല സഖിയും രണ്ടാം വിഭാഗത്തിന് എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളുമായിരുന്നു പുസ്തകം. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ശ്രദ്ധേയമായി തന്നെ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പതിനേഴ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി ബാല്യകാല സഖിയുടെ വായനാ അനുഭവങ്ങളും അവരുടെ ഭാവനയും കോർത്തിണക്കാനുള്ള അവസരവും, അതേപോലെ തന്നെ എം മുകുന്ദൻ്റെ ഏറെ ചർച്ച ചെയ്ത പുസ്തകം എന്നുള്ള നിലക്ക് അതിൻ്റെ വായനാപരമായിട്ടുള്ള ഭാവനാ സമ്പന്നതയെ ഉൾക്കൊള്ളാനും കഴിയുന്ന രീതിയിലാണ് വായനാ മത്സരത്തിൻ്റെ കണ്ടെത്തലുകൾ എന്നുള്ള കണ്ടെഴുതാം ഉള്ളൊരവസരമായി ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് K O Kuriakose അധ്യക്ഷനായ യോഗത്തിൽ വിജയികളാകുന്ന ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് രൂപ ക്യാഷ് പ്രൈസും മൊമന്റോയും സമ്മാനമായി നൽകും. പത്ത് പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളുമുണ്ട്. സെക്രട്ടറി മനോജ് നാരായണൻ, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം C P Muhammad, George Mathew, P M Pari, K P Mohanan, P G Venu തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.